ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഓശാന ഇനി ആഘോഷങ്ങളുടെ ഒരു ദിവസമല്ല, മറിച്ച് നിലവിളികളുടെ ദിവസമാണ്. ഇസ്രായേൽ മക്കളെല്ലാവരും ആരാണോ ലാസറിന്റെ കല്ലറയ്ക്കരികിൽ പോയി അവനെ പേര് ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുവന്നത്, ആരാണോ അഞ്ചപ്പം എടുത്തുയർത്തി അയ്യായിരം പേർക്കു വേണ്ടി വാഴ്ത്തി വിളമ്പി നൽകിയത്, ആരാണോ മകൻ മരിച്ചലമുറയിട്ട് കരഞ്ഞ നായിലെ വിധവയുടെ മകന്റെ ശവമഞ്ചത്തിൽ തൊട്ട് അവനെ ജീവനിലേക്ക് മടക്കി വിളിച്ചത്, ആരാണോ കടലിനെ അടക്കിയത്, ആരാണോ കാറ്റിനെ ബന്ധിച്ചത്, ആ ചെറുപ്പക്കാരനോട് അലമുറയിട്ട് കരയുകയാണ്, ഓശാന, ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, ഓശാന എന്നും ഇനി നമ്മുടെ അധരങ്ങളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കട്ടെ. ഈശോയെ, നീ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളിൽ നിന്ന്, പ്രലോഭനങ്ങളിൽ നിന്ന്, പാപ സാഹചര്യങ്ങളിൽ നിന്ന്, പീഡകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, നിരാശകളിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, സകലവിധ നോവുകളിൽ നിന്ന് ഈശോയെ, നിന്റെ ആണിപ്പഴുതുള്ള കരം ഞങ്ങൾക്കെന്നും തുണയായി തീരട്ടെ. ആമേൻ.